ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി الطيبين الطاهرين വഅലാ അസ്ഹാബിഹിൽ അക്രമീൻ വഅലാ അസ്വാജിഹി الطاهرات ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മൾ അവശേഷിക്കുന്ന സമ്പാദ്യം എന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. നമ്മൾ ധാരാളമായിട്ട് പല ആളുകളും ദാനങ്ങൾ ചെയ്യുന്നു, ധർമ്മങ്ങൾ ചെയ്യുന്നു, വഖഫ് ചെയ്യുന്നു, ഇതൊക്കെ കേൾക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നല്ലവണ്ണം പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ നമ്മൾ മറിച്ചു നോക്കിയാൽ ഈമാനിൻ്റെ, സത്യവിശ്വാസത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള നിർബന്ധമായിട്ടുള്ള ഗുണമാണ് പാവപ്പെട്ട ആളുകൾക്ക്, സമൂഹത്തിലെ കഷ്ടപ്പെടുന്നവർക്ക്, അശരണർക്ക് സഹായങ്ങൾ നൽകുക, അവരുടെ കണ്ണീരൊപ്പുക, ദാനധർമ്മങ്ങൾ, സമ്പത്ത് ചെലവഴിക്കുക. നിന്റെ പോക്കറ്റിലുള്ള സമ്പത്ത് നിന്റേതാണ് എന്ന് ഞാനോ നിങ്ങളോ വിചാരിക്കാൻ പാടില്ല. വലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്. ഈ ആകാശഭൂമികളുടെ അധിപതി അള്ളാഹുവാണ്, അള്ളാഹുവിൻ്റെ പരമാധികാരമാണ്. ആ അള്ളാഹ് നൽകിയതാണ് നമ്മുടെ പോക്കറ്റിലുള്ളത്. അതല്ലേ വിശുദ്ധ ഖുർആനിൽ എമ്പാടും പറയുന്നത്? സൂറത്തുൽ ബഖറയിലെ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വമ്പിച്ച ആയത്ത് ഏതാണത്?
ഏറ്റവും വലിയ പിന്നെ ഏറ്റവും മഹത്വമേറിയ ആയത്ത് ഏതാണ് പറയൂ? ആയത്തുൽ കുർസി. അഅലമു ആയത്തിൻ ഫിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വമ്പിച്ച ആയത്ത്, മഹത്വമേറിയ ആയത്തെന്ന് പറയുന്നത് ആയത്തുൽ കുർസിയാണ്. ആ ആയത്തുൽ കുർസിയുടെ തൊട്ട് മുമ്പിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അംഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ, ഒരു ദിവസം നിങ്ങൾക്ക് വരും, ആ ദിവസം നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ചെലവഴിക്കണം. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ലാ ബൈഉൻ വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ. അന്ന് കച്ചവടമില്ല, സ്നേഹബന്ധങ്ങളില്ല, ഷഫാഅത്തില്ല. അങ്ങനെയുള്ള ഒരു നാൾ വരാനുണ്ട്. ആ നാൾ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതാണ് യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ആ ആയത്ത് പഠിപ്പിക്കുന്നതാ. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ പോക്കറ്റിലുള്ള നമ്മുടെ ബാങ്ക് ബാലൻസ് ഇതൊക്കെ നമ്മുടേതാണ് എന്നുള്ള ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ട്. അത് തെറ്റാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ഈ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകിയതാണ്. അത് താൽക്കാലികമായി നമുക്ക് നൽകിയെന്നേ ഉള്ളൂ. അത് നമ്മൾ ചെലവഴിക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖുർആൻ ഇങ്ങനെ മറിച്ച് നോക്കിയാൽ, ഞാൻ നടയെ സൂചിപ്പിച്ചല്ലോ, ഈമാനുമായി ബന്ധപ്പെട്ടതാണ് എന്ന് എത്രയോ ആയത്തിൽ അങ്ങനെ കാണാം. ഇപ്പൊ ഇവിടുത്തെ ഈ ആയത്ത് തന്നെ എന്താ പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചുകൊണ്ടാ പറയുന്നത്, വിശ്വാസികളെ എന്നാണ്. പലരും മനസ്സിലാക്കിയെന്നത് അറിയങ്ങള്, 5 നേരം നമസ്കരിച്ചാൽ അതോടുകൂടെ ദീനിന്റെ ബാധ്യത അവസാനിച്ചു എന്നുള്ളതാ. പരിശുദ്ധ ഖുർആൻ മറിച്ച് നോക്കിയാൽ സ്വർഗം കിട്ടുന്ന ആളുകൾ, ആ സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ യോഗ്യത എന്താ? പരിശുദ്ധ ഖുർആനിന്റെ 51-ാം അധ്യായം സൂറത്തു ദാരിയാത്ത് അതിന്റെ 16 മുതൽ 19 വരെയുള്ള വചനങ്ങളിൽ അല്ലാഹു തആല പറയാൻ, ഇന്നഹും കാനൂ ഖബല ദാലിക അവരാ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത നേടുന്നതിന് മുമ്പ്, അഥവാ ഐഹിക ജീവിതത്തിൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരായിരുന്നു. ആളുകൾക്ക് നന്മകൾ ചെയ്യുക, പടച്ചവനോട് നന്മ ചെയ്യുക. പടച്ചവനോട് നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുക, അള്ളാഹു വിരോധിച്ചത് വെടിയുക, അങ്ങനെ സംശുദ്ധ ജീവിതം നയിക്കുക എന്ന് മാത്രമല്ല, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ അല്പം മാത്രമാണ് ഉറങ്ങുക, അല്പം മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അന്ത്യയാമത്തിലൊക്കെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ സാഷ്ടാംഗം നമിക്കും. അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സുദീർഘമായിട്ട് ഖുർആൻ പാരായണം ചെയ്യും. റുകൂഉം സുജൂദുമൊക്കെ ദൈർഘ്യമുള്ളതാകും. അവരെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുകളും ഉയർന്നു വരും. ഖുർആനിൽ ആ കാര്യങ്ങൾ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ ആയത്തിൽ സ്വർഗത്തിൽ പോകാനുള്ള ആ കാരണങ്ങൾ, യോഗ്യതകൾ പറയുമ്പോൾ പറയാണ് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ പാപമോചനം തേടുന്നവരാകുന്നു. മലിക്കുൽ ജബ്ബാറായ റബ്ബുൽ ഇസ്സത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സന്ദർഭം ഓരോ രാത്രിയുടെയും അവസാന യാമങ്ങളിലുണ്ട്. ആ സമയത്ത് അവരെഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, മഗ്ഫിറത്തിന് തേടുന്നു, റബ്ബേ എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ ഞങ്ങളോട് കരുണ കാണിക്കണേ, നിന്റെ റഹ്മത്ത് ചൊരിയണേ എന്നവർ പ്രാർത്ഥിക്കുന്നു. നമ്മളെപ്പോഴും റഹ്മത്തിനും അതുപോലെ തന്നെ മഗ്ഫിറത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിങ്ങനെ അടിച്ചുപൊളി ലൈഫ് ഒക്കെ നിൽക്കുന്നു, പക്ഷേ അതിനെക്കുറിച്ചൊന്നും ബോധമില്ല എങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ, അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരു നിമിഷത്തിൻ്റെ 100-ൽ 1 സമയം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നിട്ട് പറയുന്നത് വഫി അംവാലിഹിം ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം, അവരുടെ സമ്പത്തുകളിൽ, അവരുടെ ധനത്തിൽ ഹക്കുൻ അവകാശമുണ്ട്, ലിസാഇലി വൽ മഹ്റൂം, ചോദിച്ചു വരുന്ന ആളുകൾക്ക്, ചോദിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവകാശമുണ്ട് എന്നാ. ഇപ്പൊ എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഈ പണം, അതിന് അവർക്ക് അവകാശമുണ്ടെന്ന് റബ്ബ് പറയാണ്. ആ ഒരു ബോധം ഉണ്ടാവണമെങ്കിൽ അത് ഈമാൻ ഉണ്ടാവണം. അപ്പോൾ ആ ഒരു ചിന്തയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, ഈ അവശേഷിക്കുന്ന സമ്പാദ്യം എന്ന് പറഞ്ഞാൽ പരലോകത്ത് നമുക്ക് ഗുണം ചെയ്യുന്ന, ഖബറിൽ നമുക്ക് ഗുണം ചെയ്യുന്ന സമ്പത്ത് എന്താണ് എന്നുള്ളതാണ്.
അതെങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ട, സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ യോഗ്യതയാണല്ലോ സൂറത്തു ദാരിയാത്തിൽ 16 മുതൽ 19 വരെ നമ്മളിവിടെ സൂചിപ്പിച്ചത്. ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻസാൻ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. സൂറത്തു ദഹർ എന്നും അതിന് പേര് പറയും. അതിൽ കാണാം കുറേ ആളുകൾ അവർ സ്വർഗാവകാശി അഹ്ലുൽ ജന്ന, അതിൻ്റെ ആളുകളായി. അതിൻ്റെ ആളുകളാകാനുള്ള കാരണം പറയുമ്പോൾ അവർ പറയാ, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത് ലിവജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ, നിങ്ങളിൽ നിന്നൊരു പ്രതിഫലമോ നന്ദിയോ ഒന്നും തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. റബ്ബിൻ്റെ പ്രീതി മാത്രം, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം അതായിരിക്കണം. അങ്ങനെ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, പാവപ്പെട്ട ആളുകൾക്ക് നന്മകൾ ചെയ്യുന്നു. എത്ര നമ്മുടെ അയൽപ്പക്കത്ത് വിധവകളില്ലേ, ഭർത്താവ് മരണപ്പെട്ട് കുഞ്ഞുമക്കളെ കൊണ്ട് ജീവിക്കാൻ പ്രയാസപ്പെടുന്ന എത്രയോ വിധവകളുണ്ട്. അതുപോലെ പിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ കിട്ടാതെ ചെറുപ്പത്തിൽ 4ഉം 5ഉം വയസ്സ് പ്രായത്തിൽ പിതാവ് മരണപ്പെട്ടു പോയിട്ട് അനാഥത്വം, ആ അനാഥത്വത്തിൻ്റെ കയ്പ് നീരനുഭവിച്ച് അതിൻ്റെ കണ്ണീര് കൊണ്ട് കഴിയുന്ന അനാഥ മക്കൾ നമ്മുടെ മുന്നിലും പിന്നിലുമില്ലേ? അവർക്ക് എന്തുകൊണ്ട് നമ്മുടെ പണം നമ്മൾ അതൊന്ന് നൽകിക്കൂടാ? അവർക്ക് നൽകണം പ്രിയമുള്ളവരെ. അതുപോലെ മരുന്ന് വാങ്ങാൻ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് കഴിയുന്ന എത്രയോ പ്രായമേറിയിട്ടുള്ള എത്രയോ പാവപ്പെട്ടവരായ നിരാലംബരായിട്ടുള്ള അയൽവാസികളും ബന്ധുക്കളും നമ്മുടെ കൂട്ടത്തിലില്ലേ? അവർക്ക് നമ്മൾ നൽകുക. അങ്ങനെ നൽകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ഓർത്തുകൊണ്ട് അവർക്ക് നൽകുക. അതാണ് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ പ്രതിഫലം ഓർത്തുകൊണ്ട് അവർക്ക് നൽകുക. ഭക്ഷണം കൊടുത്ത സംഭവ പറയുന്നത്. ഖുർആനിൽ ഈ കാര്യങ്ങൾ ഇഷ്ടം പോലെയാണ്, എത്ര പറഞ്ഞാലും അവസാനിക്കുകയില്ല. നിങ്ങൾ പിന്നെ ഉദാഹരണമായിട്ട് സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്രി വലയാലിൻ അഷ്ർ എന്നുള്ള ആയത്തെടുത്ത് ആ സൂറത്തെടുത്ത് നോക്കൂ. അതിൽ പറയുന്നുണ്ട് നരകം കൊണ്ടുവരപ്പെടും എന്ന്. പക്ഷേ അതിന് തൊട്ട് മീതെ പറയുന്നത് എന്താ? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, നിസ്സംശയം നിങ്ങൾ അനാഥകളെ ആദരിക്കുന്നില്ല. അനാഥകൾക്ക് 10 രൂപ സംഭാവന കൊടുക്കുന്നില്ല എന്നല്ല, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല എന്നാണ്, ഇക്റാം ചെയ്യുന്നില്ല എന്നാണ്. കല്ലാ ബല്ലാ യതീം, അനാഥയെ ആദരിക്കണം. വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ, ഗതിയില്ലാത്ത മനുഷ്യന്റെ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങൾ പ്രോത്സാഹനവും നൽകുന്നില്ല. എന്നിട്ടാണ് പിന്നീട് നരകം കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ പറയുന്നത്. അപ്പോ ആ നരകവുമായി ബന്ധപ്പെട്ട് കിടന്ന സൂറത്തുൽ മുദ്ദസ്സിറിൽ വേറെ പറയുന്നുണ്ട്, മാ സലകകും ഫീ സഖർ, എന്താണ് നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കാനുള്ള കാരണം? ഉത്തരം അള്ള ചോദ്യം ചോദിക്കുക, എന്നിട്ട് അള്ളാന്റെ ഉത്തരം കാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, എന്താ അതിൻ്റെ അർത്ഥം? അഗതികളായ ആളുകൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. അപ്പോ അഗതികൾക്ക് ഭക്ഷണം നൽകിയാൽ, ഈമാനുള്ള മനുഷ്യർ അങ്ങനെ ചെയ്താൽ അവർക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടും, അവർക്ക് പരലോക വിജയമുണ്ടാകും, അവർക്ക് സ്വർഗം ലഭ്യമാകും, അവൻ ജന്നത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ടയാളാകും. അതാണ് അവശേഷിക്കുന്ന സമ്പാദ്യം എന്ന് പറയുന്നത്. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്വഹീഹുൽ ബുഖാരിയുടെ 1410-ാം നമ്പർ വചനം പ്രിയമുള്ളവരെ എല്ലാവരും ശ്രദ്ധിക്കുക. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ തയ്യിബിൻ. ബിഅദ്ലി തംറത്തിൻ എന്ന് പറഞ്ഞാൽ ഒരു കാരക്കക്ക് തുല്യമായത് എന്നർത്ഥം. ഒരു കാരക്ക, ആ കാരക്ക നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുക, അതിന് സമാനമായത് നീ ദാനം ചെയ്താൽ, ദാനം ചെയ്യുക എന്ന് പറയുമ്പോൾ പലിശയുടെ, വഞ്ചനയുടെ, സ്ത്രീധനത്തിൻ്റെ, ഹറാമിൻ്റെ, അഴിമതിയുടെ, അതിൻ്റെ പണമൊന്നും പാടില്ല. മിൻ കസ്ബിൻ ത്വയ്യിബിൻ, വിശിഷ്ടമായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കണം, ഹലാലായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കണം. അധ്വാനിച്ച് വിയർപ്പൊഴുക്കിയ അങ്ങനെ നേടിയെടുത്തിട്ടുള്ള പണം, അതിൽ നിന്ന് ഹലാലായ അല്ലാഹു തആല അനുവദിച്ച അതിൽ നിന്ന് ഒരു കാരക്ക എന്ന് പറയുന്ന നിസ്സാരമായിട്ടുള്ള വസ്തു, അതിന് തുല്യമായതാണ് നീ ധർമ്മം ചെയ്യുന്നതെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ യഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ്, അള്ളാഹു നല്ലതല്ല സ്വീകരിക്കൂല. ഹിമാലയ പർവ്വതത്തോളം നീ സമ്പത്ത് ദാനം ചെയ്യുകയാണ്. അതിലെന്തിൻ്റെ അംശങ്ങളുണ്ട്? പലിശയുടെ അംശമുണ്ട്, കൈക്കൂലിയുടെ അംശമുണ്ട്, അഴിമതിയുടെ അംശങ്ങളുണ്ട്, വഞ്ചനയുടെ അംശങ്ങളുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കൂല. ലാ യഖ്ബലുല്ലാഹു ഇല്ല തയ്യിബ്, വിശിഷ്ടമായത് മാത്രമേ റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുകയുള്ളൂ. എന്നിട്ട് വീണ്ടും തുടരുകയാണ്. എന്ത്? കാരക്കയോളം ഹലാലായ സമ്പത്തിൽ നിന്ന് ധർമ്മം ചെയ്യുന്ന മനുഷ്യന്റെ അവസ്ഥ. വ ഇന്നല്ലാഹ യതഖബ്ബലുഹാ ബിയമീനി, അള്ളാന്റെ വലത് കൈ കൊണ്ട് അത് സ്വീകരിക്കുന്ന. അള്ളാഹ്ക്ക് വലിയ സന്തോഷമാണ് ഹലാലായ സമ്പത്തെന്ന് ദാനം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് വലത് കൈ കൊണ്ട് അത് സ്വീകരിക്കും. സുമ്മ യുറബ്ബിഹാ ലിസ്വാഹിബിഹി, എന്നിട്ട് അള്ള എന്ത് ചെയ്യുന്ന നിങ്ങൾ? ആ ഒരു കാരക്കുണ്ടല്ലോ, നിസ്സാരമായ ചെറുത്, അതിനെങ്ങനെ വളർത്തി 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 കൊണ്ടുവരും. ഏതുപോലെ കമാ യുറബ്ബി അഹദുക്കും ഫലുവഹു, നിങ്ങളിൽ ഒരാളുടെ ഒട്ടകം പ്രസവിച്ച ആ കുട്ടിയുണ്ടല്ലോ, ഒട്ടകത്തിൻ്റെ ചെറിയ കുട്ടി, ആ ഒട്ടകത്തിൻ്റെ കുട്ടിയെ ഒട്ടകത്തിൻ്റെ കർഷകൻ ഉടമസ്ഥൻ അതിനെങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന് പുല്ല് നൽകുന്നു. ഒട്ടകത്തിൻ്റെ തീറ്റ അതിനെന്താ പറയുക? ബർസീം എന്ന് പറയും. അതുപോലെ ഗോതമ്പ് അതൊക്കെ കൊടുത്ത് വെള്ളം കൊടുത്ത് അതിനെങ്ങനെ പിന്നെ പരിപാലിച്ച് അതിനെങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതുപോലെ അല്ലാഹു തആല നീ എന്നോ ഏതോ നിമിഷത്തിൽ ഏതോ പാവപ്പെട്ടവനായ മനുഷ്യന് നല്ല ആത്മാർത്ഥമായ ഉദ്ദേശത്തോടുകൂടെ ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് കൊടുത്തത് അല്ലാഹു തആല അങ്ങനെ വളർത്തി വളർത്തിക്കൊണ്ടുവരികയാണ്. സഹോദരങ്ങളെ, അള്ളാഹു അതങ്ങനെ വളർത്തിയിട്ട് എന്താ വളർത്തുന്നത്? ഒരു കാരക്കൊക്കെ എത്ര പൈസയാകുക? ഹലാല് നോക്കുകയാണെങ്കിൽ ഒരു 10 ഹലാലയൊക്കെ ആകുള്ളൂ, അതും ആകുമെന്ന് സംശയം. അപ്പോൾ ആ സമ്പാദ്യം ഏതുവരെയാകും? ഹത്താ തകൂന മിസ്ലൽ ജബൽ, പർവ്വത സമാനം അതായിത്തീരും, അതുവരെ വളർത്തിക്കൊണ്ടുവരുമെന്നാണ്. ഇത് ബുഖാരിയിലും മുസ്ലിമിലും വന്നതാണ്. സഹീഹുൽ ബുഖാരിയിൽ 1410-ാം നമ്പർ, സഹീഹ് മുസ്ലിമിൽ 1014-ാം നമ്പർ. അപ്പൊ അവശേഷിക്കുന്ന സമ്പാദ്യത്തിന്റെ ചിത്രം എന്ന് പറയുന്നത് ഇതാണ്. ഹലാലല്ലാത്തത് എത്ര നൽകിയാലും അത് നിഷ്ഫലമാണ്. എന്നാൽ ഹലാലായത് ഒരൽപ്പം നൽകിയാലോ അള്ളാഹു തആല അതിന് തന്നെ വലിയ പ്രതിഫലം നൽകും. എന്ന് പറഞ്ഞാൽ കുറച്ച് കൊടുത്താൽ മതി എന്നല്ല, ധാരാളമായി നൽകുക. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം.
ഞാൻ ആവർത്തിക്കുന്നില്ല, വെറും സൂചന മാത്രമാണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പല സന്ദർഭങ്ങളിലും ഇബാദത്തുകളിലും ദാനധർമ്മങ്ങളിലുമൊക്കെ അബൂബക്കർ സിദ്ദീഖിനെ ഒന്ന് പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചല്ലോ. അങ്ങനെ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പിന്നെ സദക്കകൾ ദാനം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലുള്ള സകലതും എടുത്തു കൊണ്ടുപോയി കൊടുത്തു എന്ന പണമൊക്കെ കൊടുത്തു. ഉമറുൽ ഫാറൂഖോ അദ്ദേഹം കൊടുത്തത് പകുതിയായിരുന്നു. പകുതി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരം ഇത്തവണ അബൂബക്കർ സിദ്ദീഖിനെ പൊട്ടിക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ഹലാലായത് കഴിവിൻ്റെ പരമാവധി ധാരാളമായിട്ട് ദാനം ചെയ്യുക. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ 2470 നമ്പറായി ഉദ്ധരിക്കുന്നൊരു വചനമുണ്ട്. പ്രവാചകന്റെ വീട്ടിലൊരു ആടിനെ അറുത്തു. ആടിനെ അറുത്ത് നബി എങ്ങോട്ടോ പോയതായിരുന്നു. കുറെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, ആയിഷ എന്തുണ്ട് ബാക്കി എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു കത്ഫഹ, ആടിൻ്റെ ഒരു ചുമലിൻ്റെ ഒരു കഷ്ണുണ്ട് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല ബഖിയ കുല്ലുഹാ ഗൈറ കത്ഫിഹാ, എന്നാൽ ആ ചുമലിൻ്റെ ഭാഗമൊഴിച്ച് ബാക്കിയുള്ളതാണ് അവശേഷിക്കുന്നത് എന്ന് പറഞ്ഞു. അതായത് ദാനം കൊടുത്തത് അയൽവാസികളും ബന്ധുക്കളും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ബാക്കിയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അതാണ് അവശേഷിക്കുന്നത് സത്യത്തിൽ. എന്താ അങ്ങനെ പറയാൻ കാരണം? അതാണ് ആഖിറത്തിൽ ഉപകാരപ്പെടുക, അതാണ് അവശേഷിക്കുന്ന സമ്പാദ്യം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ദാനം, ധർമ്മം, സക്കാത്ത്, ഇവിടെ സക്കാത്ത് എന്ന നിർബന്ധമായ ദാനമാണ്. അത് കൊടുത്തില്ലെങ്കിൽ സക്കാത്ത് നൽകാത്തവന് മുശ്രിക്കാണ് എന്ന് ഖുർആൻ പറയുന്നത്. ആ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ഖുർആന്റെ ഖണ്ഡിതമായിട്ടുള്ള പരാമർശമാണ്. ഇവിടെ നമ്മൾ സദക്കയെക്കുറിച്ചാണ് പറയുന്നത്. സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്ക് ഓരോ പ്രഭാതത്തിലും മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്ന, ഓരോ പ്രഭാതം, റമദാനിൽ മാത്രമല്ല, ഓരോ പ്രഭാതത്തിലും അല്ലാഹുമ്മ ആതി മുൻഫിഖൻ ഖലഫാ, അല്ലാഹുവേ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് നീ പകരം നൽകണമേ. എന്നാൽ പിശുക്ക് കാണിക്കുന്ന ആളുകളോ, പാവപ്പെട്ട ആളുകളോ എന്ന് ചോദിക്കുമ്പോഴേ ഇല്ല എന്ന് പറയുക, കൊടുക്കാതിരിക്കുക, ഉണ്ടായിട്ടും നൽകാതിരിക്കുക, അങ്ങനെ കൊടുത്താൽ സമ്പത്ത് നഷ്ടപ്പെടുന്നു വിചാരിക്കുക, അങ്ങനെ പിശുക്ക് കാണിക്കുക, അങ്ങനെയുള്ള ആളുകൾക്കോ അവർക്കെതിരായിട്ടും റബ്ബിൻ്റെ മലായിക്കത്തുകൾ ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും ഓരോ സൂര്യനുദിക്കുന്ന പ്രഭാതത്തിലും പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ആതി മുംസികൻ അള്ളാഹുവേ, അങ്ങനെയുള്ളവർക്ക് നാശം നൽകണമേ, നാശം നൽകണമേ എന്ന തലഫൻ എന്ന് പറഞ്ഞാൽ നാശം, നഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങളിൽ ഒരാൾക്ക് മരണം വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നാം നൽകിയതിൽ നിങ്ങൾ ചെലവഴിക്കുക. മരണം വന്നാൽ പിന്നെ ചെലവഴിക്കാൻ കഴിയില്ല. മരണം വന്നാൽ പിന്നീട് ദാനം ചെയ്യാൻ കഴിയൂല. ആ സന്ദർഭത്തിൽ ദുഷ്ടനായ പാപിയായ മനുഷ്യന് പറയും, ഇങ്ങനെ പിശുക്കൊക്കെ കാണിച്ചിട്ട് പാവപ്പെട്ടവന്റെ കണ്ണീര് കണ്ടിട്ടും മനസ്സിലിയാത്ത അങ്ങനെയുള്ള ആളുകൾ ആ സമയത്ത് പറയും. എന്താ പറയുക? വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്, ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്വദ്ദക വഅകും മിനസ് സ്വാലിഹീൻ. ഒരല്പം ആയുസ് നീട്ടിത്തരണേ, ഒരടുത്ത അവധിക്ക് ഒരല്പസമയം ഞാൻ ദാനം ചെയ്യാം, ധർമ്മം ചെയ്യാം, നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാം. പക്ഷേ എന്താ അള്ളാന്റെ മറുപടി? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരാത്മാവിനും അവൻ്റെ അവധി നീട്ടിക്കൊടുക്കുകയില്ല. ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ, ആ നിമിഷം വന്നാൽ അത് അവൻ്റെ അന്ത്യനിമിഷമായിരിക്കും. ഓരോ ആളുകൾക്കും ഓരോ അവധിയാണ്. അതുകൊണ്ടാണ് മാതാവിൻ്റെ മുമ്പേ പിതാവിൻ്റെ മുമ്പേ മക്കൾ മരിച്ചു പോകുന്നു. അതുപോലെ ജ്യേഷ്ഠൻ്റെ മുമ്പേ അനുജൻ മരിക്കുന്നു, ഭർത്താവിന് മുമ്പേ ഭാര്യ മരിക്കുന്നു. അങ്ങനെ എത്ര സംഭവങ്ങൾ. അപ്പോ സഹോദരങ്ങളെ, ആ ആഖിറത്തിലുള്ള വിജയത്തിന് വേണ്ടി നമ്മൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് റമദാൻ, അള്ളാഹിൻ്റെ റസൂല് അജ്വദു മിനർ റീഹിൽ മുർസല എന്നാണ്. ആഞ്ഞ് വീശുന്ന കാറ്റിനേക്കാൾ ഔദാര്യം കാണിക്കുന്ന ആളായിരുന്നു റസൂലുള്ളാഹി എന്നാണ്. അപ്പോൾ ഞാൻ ആവർത്തിക്കുന്നില്ല, ദാനധർമ്മങ്ങൾ ചെയ്യുക. നിങ്ങൾ നോക്കൂ, ഈ റമദാനിൽ നിങ്ങൾ കെയർ ഹോം എന്ന് കേട്ടിട്ടുണ്ടോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപം ലുക്കീമിയ, അതുപോലെ ക്യാൻസർ, അതുപോലെ അരക്ക് താഴെ തളർന്നിട്ടുള്ള രോഗികൾ, അങ്ങനെ വിവിധ രൂപത്തിലെ നിത്യരോഗികളായിട്ടുള്ള ദുരിതം പേറുന്ന പിന്നെ കഥന, അങ്ങനെയുള്ള വേദനകളുടെ അങ്ങേയറ്റം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമാണ് കെയർ ഹോം എന്ന് പറയുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് സാധിക്കുന്നത് അയച്ചു കൊടുക്കാം.
അതിൻ്റെ അഡ്രസ്സ് ഇതാ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കാണും. അതുപോലെ നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, എബിലിറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഭിന്നശേഷിക്കാരെന്ന് പറയൂലേ, കണ്ണ് കാണാത്തവർ, അംഗവൈകല്യം സംഭവിച്ചവർ, അതുപോലെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അവരെ സഹായിക്കുവാൻ, അവരെ പഠിപ്പിക്കുവാൻ, അവർക്ക് തൊഴിലഭ്യസിപ്പിക്കുവാൻ, അവരുടെ നാനോന്മുഖമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എബിലിറ്റി എന്ന് പറയുന്ന സ്ഥാപനം പുളിക്കൽ അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് കുട്ടികൾ, പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ പഠിക്കുന്നു. അവർക്ക് ഭക്ഷണം, താമസം, അതുപോലെ വിദ്യാഭ്യാസം എല്ലാം സൗജന്യമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് നമ്മുടെ ദാനധർമ്മങ്ങൾ പോകേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. അപ്പം അങ്ങനെയുള്ള കുറേ സംരംഭങ്ങളുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മുടെ ടൈം അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ചോദ്യം എന്ന് പറയുന്നത്, ഈ മരിച്ചുപോയ ആളുകൾക്ക് അരി പിന്നെ സദഖ ചെയ്യാനായിട്ട് പാടുണ്ടോ എന്നുള്ളതാണ്. ഒരാൾ ബാപ്പ മരണപ്പെട്ടു, അപ്പം മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസമൊക്കെ അരി ഇങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുന്ന ഏർപ്പാട് ശരിയാണോ എന്നാണ്. അതിനുള്ള ഉത്തരം ശരിയല്ല, അത് തെറ്റാണ് എന്നുള്ളതാണ്. എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഖുർആനിൻ്റെ സൂറത്തുൻ നജ്ം എന്ന് പറയുന്ന അധ്യായത്തിൻ്റെ 38, 39 വചനങ്ങളിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത് വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യന് അവൻ പ്രയത്നിച്ചത് മാത്രമാണ്. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഒരാളുടെ പാപവും മറ്റൊരാൾ വഹിക്കുകയില്ല, മനുഷ്യന് അവൻ അധ്വാനിച്ചത് മാത്രമാണ്. അപ്പോ പരലോകത്ത് മരണാനന്തരം രക്ഷ കിട്ടണമെങ്കിൽ അത് സ്വയം ചെയ്യണമെന്ന ചില കാര്യങ്ങൾ പ്രത്യേകം നബി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ മരിച്ച ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അള്ളാഹു തആല സ്വീകരിച്ച ഗുണം കിട്ടും. അതായത് ഇപ്പോൾ ഒരാൾ മരിച്ചു കിടക്കണ്ട, നമ്മൾ പറയാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, പടച്ചോനെ ഇദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണേ, കരുണ ചെയ്യണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിന് കിട്ടിയേക്കാം. ബാപ്പയോ ഉമ്മയോ മരണപ്പെട്ടു നോമ്പ് കടക്കാരായിട്ട് മക്കൾ ആ നോമ്പ് നോറ്റി വീട്ടിയാൽ ആ ബാധ്യത അവർക്ക് വീടും. അതുപോലെ ഒരാൾ ഹജ്ജ് ചെയ്യാണ്, ഉംറ ചെയ്യാണ്, മരിച്ചുപോയ വാപ്പാക്കുമ്മാക്ക് അവർ വിശ്വാസികളാണെങ്കിൽ അത് അല്ലാഹു തആല സ്വീകരിക്കുക. അതൊക്കെ ഹദീസിലെ പ്രത്യേകം തെളിവുകൾ വന്നതാണ്. എന്നാൽ നമുക്കറിയാം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ പലരും മരണപ്പെട്ടു അവരുടെ പേരിൽ. അങ്ങനെ അരി, അന്ന് അരിയില്ല, അന്ന് ഗോതമ്പ്, ബാർലി, ഉണക്കമുന്തിരി, അങ്ങനെയുള്ള സംഗതികളൊക്കെയാ. അതൊന്നും അവർ വിതരണം ചെയ്തിട്ടില്ല.
ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ നബിക്ക് 7 മക്കളാണല്ലോ. 7 മക്കളിൽ 6 മക്കളും നബിയുടെ ഹയാത്തിൽ മരണപ്പെട്ടു. ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമാണ് ബാക്കി. ബാക്കിയുള്ള എല്ലാവരും മരണപ്പെട്ടു. അവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു അരി അല്ലെങ്കിൽ ഉണക്കമുന്തിരി അല്ലെങ്കിൽ ബാർലിയോ ഗോതമ്പോ അല്ലെങ്കിൽ പിന്നെ അക്കിത്തെന്ന് പറയുന്ന പിന്നെ ഇതുണ്ടല്ലോ, അതൊന്നും തന്നെ അവർ വിതരണം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആടിനെ ഏർത്തില്ല. മനസ്സിലാക്കണം, പ്രവാചകന്റെ പത്നിമാർ നബി ജീവിച്ചിരിക്കുമ്പോൾ 2 ഭാര്യമാർ മരണപ്പെട്ടു. ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് സൈനബ് ബിന്ത് ഖുസൈമ. അവരുടെ പേരിലും ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മരണപ്പെട്ടവർക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവം അത് ഇസ്ലാമികമല്ല, പ്രവാചകന്റെ അധ്യാപനത്തിൽപ്പെട്ടതല്ല, ഖുർആനിക ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ജാരിയായ സ്വദഖ അത് ഉപകാരപ്പെടും എന്ന് വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്. സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അള്ളാഹു താല ധാരാളം നന്മകൾ ചെയ്ത്, അതും റബ്ബിൻ്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് നന്മകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിൻ്റെ തൃപ്തിയും കരസ്ഥമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ നാഥ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ.